തനിക്ക് 15 വയസ്സുള്ളപ്പോൾ താൻ ഒരാളെ കൊന്ന് തോട്ടിൽ തള്ളിയിട്ടു എന്ന് 54 വയസ്സുകാരൻ മുഹമ്മദാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കേസിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് തിരൂരമ്പാടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും കൊല്ലപ്പെട്ട വ്യക്തിയെക്കുറിച്ച് ഒരു സൂചന പോലും നൽകാൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല. ഇത് വെറുതെ പറഞ്ഞതാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ ആ സ്ഥലത്ത് അന്വേഷണം നടത്തി വരുന്നുണ്ട്. മലപ്പുറം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ജൂൺ മാസം 5-ാം തീയതി നേരിട്ടെത്തിയാണ് മുഹമ്മദ് താൻ ഒരാളെ കൊന്നു എന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് പോലീസിന് വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. അതായത് 39 വർഷങ്ങൾക്ക് മുമ്പാണ് താൻ ഒരാളെ കൊന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാണെന്ന് തനിക്ക് അറിയില്ല എന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. 1986-ൽ അന്ന് Thiruvambadi പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൂടരഞ്ഞിയിൽ താമസിക്കവേ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ച ഒരു യുവാവിനെയാണ് തൊട്ടടുത്ത ദിവസം തോട്ടിൽ തള്ളിയിട്ട് കൊന്നു എന്ന് മുഹമ്മദ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അന്ന് തനിക്ക് 15 വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്.